ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ചേട്ടൻ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ എന്തിനാ വരുന്നതെന്ന് വെച്ചാൽ പിക്കുമോനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെക്കേഷനായിട്ട് ഞങ്ങൾ നാട്ടിലൊന്നും പോയില്ല, അപ്പോൾ ഇത്രയും ദിവസമൊക്കെ ആയില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ചേട്ടൻ സ്കൂള് പൂട്ടിയപ്പോൾ തൊട്ട് പറയുന്നതാണ് അച്ഛനും ചേട്ടനും ഫോൺ ചെയ്തിട്ട് ഞങ്ങൾ വരട്ടെ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷേ എനിക്ക് അവരെ അങ്ങനെ വിടാനായിട്ട് ഒരു പേടി, ഞാൻ ഇതുവരയ്ക്കും പേടിയല്ല, എനിക്കൊരു പ്രയാസം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരയ്ക്കും അവരെ അങ്ങനെ വീട്ടിൽ നിന്ന് അവരങ്ങനെ മാറി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ടാണ് പിക്കുതേ പോകാൻ പോകുന്നത്. എനിക്ക് അതിൻ്റെ ടെൻഷനുണ്ട്. എന്നാലും പിന്നെ എൻ്റെ വീടായ കാരണം കൊണ്ട് അമ്മ നോക്കിക്കോളും, അമ്മ അവിടെ എല്ലാവരും പിക്കുവിനെ നോക്കിക്കോളും. ആ ഒരു സമാധാനത്തിലാണ് വിടുന്നത് കേട്ടോ. എനിക്ക് തനുകുട്ടിക്കാണെങ്കിൽ അശേഷം ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ പിക്കു ഇല്ലാണ്ട് അവൾക്ക് ഇവിടെ ബുദ്ധിമുട്ടാണ്, അവൾ കരച്ചിലൊക്കെയാണ്. അപ്പം എന്താണെങ്കിലും തനുകുട്ടീനെ വിടുന്നില്ല. കാരണം ഇതുവരയ്ക്കും മാറി നിന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവളങ്ങനെ പോയിട്ട് കരയൊക്കെ ചെയ്ത് രാത്രിയൊക്കെ ആകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ. അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടാക്കാം അല്ലേ. ഇത്രയും ദൂരമൊക്കെ വരികയെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യങ്ങളാണ്. ടിക്കറ്റൊക്കെ നോക്കിയിട്ട് ഇപ്പം തന്നെ ടിക്കറ്റൊന്നും കിട്ടാനില്ലാണ്ട് ചേട്ടൻ ഇവൻ ഫോൺ ചെയ്ത് പറഞ്ഞ വശം ബസ്സിനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ട്രെയിനൊക്കെ ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ കാറൊക്കെ എടുത്തിട്ട് വരണം, അതെനിക്ക് പേടിയുമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളില്ലാണ്ട് ആദ്യമായിട്ടാണ് പിക്ക് പോകുന്നത്. വെക്കേഷനായിട്ട് മെയിനായിട്ട് ചൂട് കാരണം കൊണ്ടും പിന്നെ ശരത്തേന് ലീവില്ലാത്തതുകൊണ്ടുമാണ് നമ്മൾ നാട്ടിൽ പോകാണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് പോയിക്കോളാൻ ശരത്തേട്ടായിട്ട് പറയൂല. ഞാൻ പോണ്ട കാര്യമൊക്കെ ഇങ്ങനെ പിക്ക് പറയണ കേട്ടപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം, അപ്പം അപ്പ ഇവിടെ തന്നെയാവും എന്നൊക്കെയാണ് കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാനങ്ങനെ നമ്മുടെ കൊറോണ കഴിഞ്ഞതിന് ശേഷം ശരത്തേട്ടനെ തനിച്ചാക്കിയിട്ട് അങ്ങനെ ഞാൻ പോവാറില്ല. ലാസ്റ്റ് ഇയറോ മറ്റോ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ അച്ഛന് നിർബന്ധം കാരണം കൊണ്ട് ഞാൻ പോയതാണ് കേട്ടോ. പിന്നെ പിന്നാലെ ശരത്തേട്ടൻ വരികയും ചെയ്തു. അപ്പോൾ എനിക്ക് അങ്ങനെ ആക്കി പോകാനും ഇവിടെ ഒരു പ്രയാസം, വീട്ടിലാരുമില്ല. അപ്പം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ തന്നെയാകുമ്പോൾ ശരത്തേട്ടന് ഭയങ്കര വിഷമമാണ്. അപ്പം അത് കാരണം കൊണ്ടൊക്കെയാണ് ഞാനും പോവാത്തത്. അപ്പോൾ ഒന്നിച്ച് പോവാം, ലീവ് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസമൊന്നും അങ്ങനെ ലീവ് എടുക്കാനുള്ള സാഹചര്യം ഇല്ല, കുറേ കാര്യങ്ങളുള്ള കാരണം കൊണ്ട്. ഇപ്പം വിഷു ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ജോലിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് ലീവ് ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിപ്പായിരുന്നു. അപ്പോൾ അച്ഛനാണെങ്കിൽ മക്കള് വരാത്ത കാരണം കൊണ്ട് ഭയങ്കര പ്രയാസം. അപ്പം അത് കൂടിയും കണ്ടപ്പോൾ പ്രായമായ ആൾക്കാരല്ലേ, അപ്പോൾ നമ്മൾ വിഷമിപ്പിക്കണ്ടായെന്ന് വിചാരിച്ച് ഞാൻ ചേട്ടൻ ഇത്രയും പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഇവനിങ്ങനെ ശരി, പിക്കുവിന് അച്ഛൻ ഇങ്ങനെ വിഷമിക്കുന്ന കണ്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പിക്കുവിനോട് നീ മാമ വരികയാണെങ്കിൽ പോയിക്കോ, അച്ഛന് വയ്യ, ദാദയ്ക്ക് ദാദ എന്നാണ് ആ അച്ഛനെ വിളിക്കുന്നത് കേട്ടോ, ദാദാജി. അപ്പോൾ ദാദാജിക്ക് വയ്യാത്ത കാരണം കൊണ്ട് ട്രെയിനൊക്കെ കയറി തന്നെ വരണ്ടേ, അമ്മമ്മ ഇല്ലാണ്ട് നമുക്ക് അങ്ങനെ വരുത്താൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മാമനോട് പറയുന്നു പറഞ്ഞു ഫോൺ ചെയ്തതാണ്. ഫോൺ ചെയ്തപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. ചേട്ടനും അച്ഛനും ആക്ച്വലി ഈ സ്കൂൾ അടച്ചപ്പോൾ തൊട്ട് പറയുന്നതാ വന്ന് കൊണ്ടുപോട്ടെ പിള്ളേരെ, നീ പിന്നെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് വിടാനായിട്ടൊരു ഒരു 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 എന്തോ ഒരു ഇത് കേട്ടോ, അതുകൊണ്ട് വിടാൻ ഇങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു. എന്തായാലും കഥ പറച്ചിൽ പിന്നെയാവാം. എന്താണെങ്കിലും ചേട്ടൻ വരികയാണ് പിക്കൂനെ കൊണ്ടുപോകാൻ. അപ്പം ഇന്ന് രാവിലെ എത്തി രാത്രിയാകുമ്പോൾ അവർ തിരിച്ചു പോകും. അങ്ങനെയാണ് പ്ലാന് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കട്ടെ. അവനങ്ങനെ കുറേ നിർബന്ധമൊന്നുമില്ല, ചോറ് വേണം എന്നുള്ള നിർബന്ധം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും നോൺ വെജും വേണം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഞാനിതേ രാവിലത്തെ പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്നലെ ഭയങ്കര തലവേദന, പനി, തൊണ്ടവേദന എല്ലാം ഉണ്ട്. അപ്പോൾ തൊണ്ടവേദന സിവിയർ ആവാണ്ടിരിക്കാൻ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോയി. കാരണം എനിക്ക് തൊണ്ടവേദന വന്നാൽ സൗണ്ട് അടയും, മുഖം ഇങ്ങനെ ചീർക്കും കേട്ടോ, അങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഫുഡ് ഉണ്ടാക്കട്ടെ.
ആ സമയത്ത് എന്തോ ഒരു ഹോൺ അടിക്കുന്ന പോലത്തെ സൗണ്ട് ഞാൻ കേട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ട് ഓടിപ്പോയി നോക്കുമായിരുന്നു, കാർ അങ്ങനെ വരുന്നതാണോ, ചേട്ടൻ എത്തിയോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് അവരൊന്നും ആയിരുന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു പോന്നു.
ഞാൻ ഈ ഓവനകത്താണ് ഇഡ്ഡലിയുടെ മാവൊക്കെ അരച്ച് വെക്കുന്നത് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ പൊന്തി കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം അല്ലേ. ഇഡ്ഡലിയുടെ മാവൊക്കെ രാവിലെ പൊന്തി കിട്ടാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ, അത് പൊന്തിയോ ഇല്ലേ എന്നുള്ളത്. ഇതാ കണ്ടോ, നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ, പതഞ്ഞ് പൊന്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേഗം ഇഡ്ഡലി ഉണ്ടാക്കാം. പൊന്തിയില്ലെങ്കിൽ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൊന്തിയ കാരണം കൊണ്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ.
പിക്കുവിനെ കഴിഞ്ഞും എക്സൈറ്റ്മെൻറ്റ് എനിക്കാണെന്ന് തോന്നുന്നു. ചേട്ടൻ ഇപ്പം എത്തുമെന്നറിയാൻ ഞാൻ വീണ്ടും ഒന്നും കൂടെ പോയി നോക്കിയിട്ട് തിരിച്ചു വരുമായിരുന്നു കേട്ടോ. പെട്ടെന്ന് കാറിൻ്റെ സൗണ്ട് നല്ല അടുത്ത് കേട്ടു. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ അതേ പോകുന്നത് കണ്ടോ. അപ്പോൾ ശരിക്കും അവരിതേ എത്തിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ദേ ഗേറ്റൊക്കെ തുറന്ന് വരുന്നതാണ് കേട്ടോ. ചേട്ടൻ ബസ്സിലാണ് വന്നത്, ടിക്കറ്റൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഷ്റൂമിലൊക്കെ പോകാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷെ കറക്റ്റ് ടൈമിന് തന്നെ ബസ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ ലേറ്റ് എന്നൊക്കെ കാണിച്ചെങ്കിലും ബാംഗ്ലൂർ എത്തിയത് കറക്റ്റ് ടൈമിനായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം വന്നതേ വാഷ്റൂമിലോട്ടാണ് പോകുന്നത്. കാരണം ഇത്ര നേരമൊക്കെ നമുക്ക് മുള്ളാൻ മുട്ടിയിട്ടുണ്ടെങ്കിൽ പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ലല്ലോ.
അപ്പോൾ അങ്ങനെ ചേട്ടൻ പോയി വന്ന വശം ചായ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ചായ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ഇതേ കൊടുത്തു. അപ്പോൾ അളിയനും അളിയനും ഇരുന്ന് വർത്താന കച്ചേരി ആയിരുന്നു കേട്ടോ. ഞാനപ്പം അവിടെ ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് പോയത് അടുക്കളയിലേക്ക്. എനിക്ക് ഇഡ്ഡലി തയ്യാറാക്കണമല്ലോ, അവരവിടെ സംസാരിക്കുക എന്താ വെച്ചാൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. കാരണം ചേട്ടന് പെട്ടെന്ന് വിശക്കും, പിന്നെ ഇത്രയും ദൂരം യാത്രയൊക്കെ ചെയ്ത് വരുമ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ചായയും കുടിച്ച് എല്ലാവരും എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വന്നു. ഞാൻ അപ്പോഴത്തേക്കും വേഗം തന്നെ ഇഡ്ഡലിയും അതിലേക്ക് ഒരു നല്ല ചട്നിയും ഒക്കെ ഉണ്ടാക്കി. ചട്നിയല്ല, ചമ്മന്തി പോലെയാണ് ഞാൻ അരച്ചത് കേട്ടോ. സവാളയും തക്കാളിയും തേങ്ങയൊക്കെ ചേർത്തിട്ട്. അപ്പം എന്നും ഒരുപോലെ തന്നെയല്ലേ വീട്ടിലൊക്കെ കഴിക്കുന്നുണ്ടാവുക. അപ്പം ഇന്ന് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് ഇവിടെ നിന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല അടിപൊളി ചട്നിയായിരുന്നു കേട്ടോ. ചട്നിയല്ല, ചമ്മന്തിയാണ് ഒരു തരത്തിൽ. അപ്പോൾ ചേട്ടൻ പറയുകയും ചെയ്തു നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ. മക്കളും ചേട്ടനും കൂടിയിട്ടാണ് കഴിക്കാനിരുന്നത്. ശരത്തേട്ടൻ ഈ സമയത്തൊന്ന് പോയി കിടന്ന് കേട്ടോ. കാരണം സിൽക്ക് ബോർഡിലായിരുന്നു ബസ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു ഫൈവ് തേർട്ടി ആയപ്പോൾ ശരത്തേട്ടൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കറക്റ്റ് സമയത്ത് അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഉറക്കം ശരിയില്ലാത്തതുകൊണ്ട് ഒന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് പോയി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. ചെറിയൊരു ലാപ്ടോപ്പിൻ്റെ ബാഗും കൊണ്ട് വന്ന ആളാണ് കേട്ടോ. അതിൽ നിറച്ച് തിന്നാനുള്ള എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, പഴം കൊണ്ടുള്ള ഉപ്പേരിയാണ്. പിന്നെ പപ്പടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചക്ക വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞു ബാഗിൽ എന്തൊക്കെ കൊള്ളാൻ പറ്റുമോ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം എപ്പോഴും നാട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മയാണെങ്കിലും ആരാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ കൊണ്ടുവരുന്ന സാധനമാണ് നമ്മുടെ നാട്ടിലെ പപ്പടം. ഇവിടെ കിട്ടാഞ്ഞിട്ടൊന്നല്ല, എന്നാലും അതൊരു സന്തോഷം. പിന്നെ ജിലേബി, ഞങ്ങൾ സത്യം പറഞ്ഞ ഈ സമയത്തൊന്നും കുറച്ചധികം നാളായിട്ട് മധുരമൊക്കെ കഴിക്കൽ കുറവാണ്. ഹൽവയൊക്കെ ശരത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഹൽവ അവിടെ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ കഴിക്കാൻ നമുക്ക് പറ്റുമോയെന്ന് അറിയില്ല. എന്താണെങ്കിലും അപ്പുറത്തിപ്പുറത്തുള്ള ആൻറ്റിക്കൊക്കെ ഒന്ന് കൊടുക്കണം കുറേശ്ശെ എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ഞാൻ ദേ ചെടി നനയ്ക്കാനായിട്ട് മേലേക്ക് പോകുന്നു കേട്ടോ. ഈ സമയത്ത് നമ്മൾ ചെടി നനച്ചില്ലെങ്കിലേ പിന്നെ ഉഗ്രം വെയിലായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ചെടി നനയ്ക്കാനായിട്ട് പോന്നു. പിന്നെ രണ്ട് നേരം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെടികളൊക്കെ എപ്പോഴും വാടി പോവും കേട്ടോ സമ്മറിൽ. അപ്പം അത് കാരണം കൊണ്ടാണ് എനിക്ക് നാട്ടിലേക്ക് പോകാനൊക്കെ ഇത്രയും മടി.
അപ്പോൾ ഞാൻ ചെടിയൊക്കെ നനച്ച് വന്നു കേട്ടോ. ഞാൻ ഇനി ഇത് ഇച്ചിരി ചെറിയുള്ളി നന്നാക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് മട്ടനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് ഇത് ജസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ കഴുകി ഇതേ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മട്ടൻ ഞാൻ സാധാരണ രീതിയിൽ എന്തെങ്കിലും കറി വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചേട്ടൻ അങ്ങനെ ഒരുപാട് കറികൾ വേണം, തോരൻ വേണം, അങ്ങനെയൊന്നും നിർബന്ധമുള്ള ആളൊന്നല്ല കേട്ടോ. എന്തെങ്കിലും ഒരു കറി, അത് നോൺ വെജ് ആയിരിക്കണം. പിന്നെ
ബാക്കി രുചിയുള്ള എന്തെങ്കിലും ഒരു കറി മതി കേട്ടോ ചേട്ടന്. ഒരുപാട് കറിയൊന്നും ചേട്ടന് വേണ്ട. പിന്നെ മോര് കാച്ചിയത് വേണം, ചാറ് വേണം, അങ്ങനെയൊന്നും നിർബന്ധമില്ല കേട്ടോ. തോരനൊന്നും അശേഷം വേണ്ട, അങ്ങനെ പറയുക. അപ്പം ഞാൻ ഇപ്പം ചോദിച്ചപ്പോഴും കാബേജ് തോരൻ വയ്ക്കാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞപ്പോൾ ഉടനെ പറഞ്ഞു വേണ്ട, എന്തെങ്കിലും കറി ഒരെണ്ണം മതിയെന്ന് കേട്ടോ. എന്നാൽ പിന്നെ മട്ടൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്നിവിടെ മീനിൻ്റെ കടയൊക്കെ മുടക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് മീനൊന്നും വാങ്ങിക്കാനായിട്ട് കിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ അത് ഇന്നലെ ഓർത്തേ ഇല്ല, മീൻ ഇന്ന് കട മുടക്കാണല്ലോ എന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ മീനും കൂടി വാങ്ങിക്കായിരുന്നു. അപ്പം എന്താണെങ്കിലും നമുക്ക് മട്ടൻ വെക്കാം. മട്ടൻ ഞാൻ ജസ്റ്റ് കഴുകിയിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, രണ്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ വേണമെങ്കിൽ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം ഒരു കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഒരു നാല് വിസിലൊക്കെ വേവിച്ചെടുക്കുകയാണ് മട്ടൻ്റെ മൂപ്പിനനുസരിച്ച്. ഇപ്പം ചിലത് എളുപ്പമുള്ള മട്ടനായിരിക്കും, ചിലതിന് നല്ല മൂപ്പുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചാണല്ലോ വേവ്. ഇപ്പോൾ ഒരു നാല് വിസിൽ വെച്ചാൽ കറക്റ്റ് ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ചെറിയുള്ളി നന്നാക്കായിരുന്നു. ആ നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് ആക്കിയിട്ടാവാം അല്ലേ ചെറിയുള്ളി നന്നാക്കൽ. ചെറിയുള്ളി ഇട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നന്നാക്കി കഴിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പകുതി ചെറിയുള്ളിയും പകുതി സവാളയാക്കി മാറ്റും. അപ്പോൾ നമുക്കിത് അടുപ്പത്തേക്ക് മാറ്റാം.
അതിനിടയ്ക്ക് നമ്മുടെ സ്റ്റാൻഡ് അങ്ങ് ഒടിഞ്ഞു പോയി. ഇപ്പം ഞാൻ ഒരു മെനയില്ലാത്ത സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതാണ് എനിക്കിങ്ങനെ അടുത്ത് കൊടന്നൊക്കെ കൈ പിടിച്ച് കാണിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അത് ഇത്രയും ഐറ്റംസാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഇത്ര ഐറ്റംസാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ മിക്സ് ചെയ്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് നാല് വിസിലിൽ വേവിച്ചിട്ടെടുക്കാം.
അപ്പം ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തു കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. എനിക്ക് ഈ ടിപ്പ് പറഞ്ഞത് ബിഷമേമയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ് ബിഷമേമ. അപ്പോൾ മേമ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു അരമുറി സവാള, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരു കാൽ ഭാഗം സവാള ഇതിലിങ്ങനെ അരിഞ്ഞിടണം. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് വരും കറിക്ക്. നമ്മൾ സെപ്പറേറ്റ് ആണല്ലോ ഇറച്ചി വേവിക്കുന്നത്, അപ്പോൾ അതിനൊരു പ്രത്യേക രുചി വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അത് മേമയ്ക്ക് ആരാ മേമയ്ക്ക് ആരോ ഫ്രണ്ട് പറഞ്ഞു കൊടുത്താന്ന് തോന്നുന്നു, ഞാൻ പേര് ഓർക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അന്ന് തൊട്ട് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ഇറച്ചിയിലാണെങ്കിലും മട്ടനിലാണെങ്കിലൊക്കെ സെപ്പറേറ്റ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു സവാള അരിഞ്ഞിടും. അപ്പം എന്നിട്ട് വേണം നമ്മൾ ഇത് വേവിച്ചിട്ടെടുക്കാൻ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പുതിയ പാത്രങ്ങൾ കാണിച്ചു തരട്ടെ. ഞാൻ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുന്നേ അല്ലേ ഞാൻ ഫീനിക്സിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം വാങ്ങിച്ച പാത്രങ്ങളാണ്. ഞാനത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഓർത്തതാണ്. പക്ഷേ ഈ ഇങ്ങനെ ഈ തിരക്ക് കാരണം കൊണ്ട് ഒന്നും നടന്നില്ല. അപ്പം ഞാനിപ്പോൾ എന്തായാലും കുക്ക് ചെയ്യാൻ എടുക്കാം. അതിന് മുന്നേ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ചെറിയ പാനാണ്. അപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പാനിൻ്റെ ഒക്കെ കോട്ടിങ്ങൊക്കെ ഏകദേശം തീരുവാനായി. കുറേ നാളായിട്ട്, ഒത്തിരി നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി നാളായിട്ട് ഇങ്ങനെ പാത്രങ്ങളൊന്നും വാങ്ങിക്കില്ല, സ്പേസ് കുറവാണ് നമുക്ക്. അപ്പോൾ ഈ നമ്മൾ ഒരുപാട് പാത്രങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ട് നമ്മൾ പഴയത് പഴയതിന് ഉപേക്ഷിക്കുമല്ലോ, പിന്നെ അതെടുക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് കളയാം, അല്ലെങ്കിൽ നമുക്ക് യൂസ് ആവില്ല ഇനി ഒരിക്കലും എന്ന് തോന്നുന്ന സമയത്ത് മാറ്റാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പാൻ ചെറുതുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണം വെച്ചിട്ട് അങ്ങനെ ബാക്കിയൊക്കെ ഏതെങ്കിലും കടയിൽ കൊണ്ട് കൊടുക്കേ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതൊരു ചെറിയ പാൻ വാങ്ങിച്ചതാണ്, ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചത്. എനിക്ക് ഐക്കിയനെ കഴിഞ്ഞും അധികം പാത്രങ്ങൾ, അതായത് കിച്ചൺ വെയേഴ്സ് ഉണ്ട് എന്ന് തോന്നിയിട്ടുള്ളത് ഹോം സെൻറ്ററിലാണ്. അപ്പം അങ്ങനെ വാങ്ങിച്ച പാനുകളാണ്. ഇതൊരു ചെറുത് ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ, ബുൾസൈ എന്തൊക്കെയൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പൊട്ടിച്ചിട്ടില്ല, യൂസ് ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിച്ചിട്ട് ആവാം എന്ന് കരുതിയിട്ട്. സെറാമിക് ഫ്രൈങ് പാനാണ് കേട്ടോ. സെറാമിക് ഫ്രൈങ് പാനാണ്. ഇതിന് എത്ര കോട്ടിങ് വരുന്നുണ്ടെന്നാ പറഞ്ഞേ, ഒരു എയ്റ്റീൻ സെൻറ്റിമീറ്ററിൻ്റെ ആണ് കേട്ടോ. എത്ര കോട്ടിങ് എത്രയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മൂന്ന് ലെയർ മൂന്ന് ലെയർ കോട്ടിങ് ഉണ്ട് ഇതിനകത്ത്. ഹീറ്റ് റെസിസ്റ്റന്റ് കോട്ടിംഗ് ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു യെല്ലോ കളറാണ് പാൻ, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. വൈറ്റ് ആയ കാരണം കൊണ്ട് ഉള്ളിൽ ഉള്ളിൽ നമ്മളിനി ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ എന്താവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വൈറ്റ് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. പിന്നെ ഞാൻ ഉദ്ദേശിച്ച സൈസിൽ ഇത് മാത്രമേ, ഈ ഒരു കളർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു yellow shade, yellow and white shade, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. അടുത്തത് നോക്കിയേ, ദേ ഇതുപോലെ ഒരു മാർബിൾ കോട്ടിങ് വരുന്ന പാനാണ് കേട്ടോ. ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ ഇങ്ങനെ നിറയെ കുത്തു കുത്തായിട്ട് ഇതിന് മാർബിൾ കോട്ടിംഗ് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. അപ്പൊ ഇതും ഇരുപത്തിനാല് സെന്റിമീറ്ററിന്റെ ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് ട്വന്റി ഫോർ സെന്റിമീറ്റർ ആണ്. നമുക്ക് കുറച്ച് തോരനോ കുറച്ച് ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊരി വറക്കാനും പൊരിക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ രീതിയിൽ തോരൻ വെക്കാനും ഒക്കെ ആയിട്ട് ചെറുതായിട്ട് നമുക്ക് പറ്റുള്ളൂ. ഒത്തിരി ക്വാണ്ടിറ്റി ഇതിനകത്ത് കൊള്ളില്ല കേട്ടോ. പിന്നെ കുറച്ച് ഡീപ്പായ കാരണം കൊണ്ട് ഓക്കെ ആണെന്ന് തോന്നുന്നു. എൻ്റെ പണ്ടുണ്ടായിരുന്നത് കണ്ടോ, ദേ ഇതാണ്. ഇത് ഒരുവിധമൊക്കെ ഇതിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപേക്ഷിക്കില്ല, വല്ലതും ചൂടാക്കി വറുത്ത് പൊടിക്കാനൊക്കെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ കൊടുക്കും. ചിലപ്പോൾ കടയിലൊക്കെ കൊണ്ടുപോയി, പ്രസ്റ്റീജിൻ്റെ കടയിലൊക്കെ കൊണ്ടുപോയി നമുക്കിത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയ കാരണം കൊണ്ടാണ് ഞാനിത് മാറ്റി വാങ്ങിച്ചത്. ഒത്തിരി വർഷം ഞാനത് ഉപയോഗിച്ചു കേട്ടോ. ഇത് പ്രസ്റ്റീജിൻ്റെയാണ്. അപ്പോൾ ഇത് ഇത് ഹോം സെൻറ്ററിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തിന് ഒരു രൂപ കുറവുണ്ട്. രണ്ടായിരം തികച്ചില്ലെന്നുള്ളൂ. നമുക്ക് വിഷമാവണ്ടെന്ന്. രണ്ടായിരം എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഞെട്ടൽ വരില്ലേ? ആയിരത്തി എന്ന് പറയുമ്പോൾ കുറച്ച് ഞെട്ടലിന് കുറവുണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കുകളാണ് ഒരു രൂപ കുറച്ചിടലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ത്രീ ലെയർ കോട്ടിങ് തന്നെയാണ് ഇതിനും വരുന്നത്.
ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ നോൺ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഡക്ഷനിൽ വെക്കാൻ പറ്റും, പിന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്, പിന്നെ soft touch handle, diecast aluminium construction എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുഡ് ഗ്രേഡിനൊക്കെ പറ്റിയിട്ടുള്ള അങ്ങനെയൊക്കെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഉപയോഗിച്ചാൽ അറിയാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പം ഞാനിത് പൊട്ടിച്ച് കാണിക്കാം. ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ബാക്കിലത്തെ കോട്ടിങ് ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഹാൻഡിൽ വരുന്നത് ഒരു ക്രീം കളർ ഹാൻഡിൽസ് ആണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാന്. ഇനി അതേ മോഡലിൽ തന്നെ ഒരു തോരനൊക്കെ വെക്കാൻ, ചെറിയ രീതിയിലുള്ള കറികളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പാനും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതും മാർബിൾ കോട്ടിങ് തന്നെയാണ്. കാരണം ഞാൻ മുന്നേ ഉപയോഗിച്ചിട്ടുള്ള കാരണം കൊണ്ട് എനിക്കത് ഡ്യൂറബിൾ ആണ്, കുറച്ച് ലോങ് ടൈമിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതും സെയിം തന്നെയാണ്. റേറ്റ് എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല സ്മൂത്താണ് കേട്ടോ. ഇപ്പം നല്ല തൊടുമ്പോൾ നല്ല നല്ല സുഖമുണ്ട് തൊടാനായിട്ട്. അപ്പോൾ ഇതാണ് അടുത്ത സംഭവം. അപ്പം അത്രയേ ഉള്ളൂ. മൂന്നെണ്ണമാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ എന്തോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് എവിടെയോ വെച്ചിരിക്കുക, പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ച ഐറ്റംസ് കേട്ടോ. ജസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന മുന്നേ നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ ഇതിന് മാത്രം ലിഡ് വരുന്നുണ്ട് സാധാരണ, ബാക്കിയൊന്നിനും മൂടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ കുക്ക് വെയേഴ്സ്, നമ്മുടെ കിച്ചണിലേക്ക് വന്നിട്ടുള്ള പുതിയ അതിഥികൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻസ് ആയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മട്ടൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മസാല തയ്യാറാക്കാൻ പോവാ, അത് കാണിച്ചു തരാം.
ദേ ഇതിനകത്ത് ഹോൾ സ്പൈസസ് ഉണ്ട്. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരിഞ്ജീരകം, ചെറിയ ജീരകം. ചെറിയ ജീരകം ഒരു കാൽ സ്പൂൺ മതി. പെരിഞ്ജീരകം ഒരു സ്പൂൺ നിറച്ചെടുക്കണം. ഒരു തക്കോലം, പിന്നെ പട്ടയൊക്കെ കണ്ടോ, ഒരു ചെറിയ ഒരു രണ്ട് ഇഞ്ച് നീളത്തിലുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ചാറ് കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ കൈപ്പിടി തേങ്ങയാണ് ചേർത്തത്, പക്ഷേ എനിക്കത് കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒരു അര മുക്കാൽ കപ്പോളം തേങ്ങ ചേർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തേങ്ങ ദേ പെട്ടെന്ന് തന്നെ ചെരുകിയിട്ട് എടുക്കുകയാണ്. കാരണം എൻ്റെ കയ്യിൽ തേങ്ങ ചെരുകി വെച്ചത് ഇല്ലായിരുന്നു കേട്ടോ, ഞാനിട്ട് ശ്രദ്ധിച്ചിട്ടുമില്ല കേട്ടോ. അങ്ങനെ ഒരു മുക്കാൽ കപ്പ് കണക്കാക്കിയിട്ട് ഞാൻ മൊത്തത്തിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊരു ബ്രൗണിഷ് കളറിലേക്ക് വറുത്തെടുത്തു. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു നിർബന്ധമില്ല. ഒരു സ്പൂൺ മീറ്റ് മസാലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് അതിനെ വറുത്തെടുത്ത് ചൂട് ആറാനായിട്ട് ഫാനിൻ്റെ ചോട്ടിലേക്ക് വെച്ചു. എന്നിട്ട് വേണം നമ്മൾ അത് മിക്സിയുടെ ജാറിൽ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു അത്യാവശ്യ കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധനവും നമ്മുടെ കയ്യിലുണ്ടായിരിക്കില്ല അല്ലേ. അതെ, ഇപ്പോൾ തേങ്ങ ചെരുകി കഴിഞ്ഞപ്പോഴാണ് കറിവേപ്പില ഇല്ലെന്ന് ഓർത്തത്. പിന്നെ മേലെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന കാരണം കൊണ്ട് കുറച്ച് അത്യാവശ്യം വേണ്ടതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഇതേ കറി ലീഫും കൂടി പൊട്ടിച്ചു കൊണ്ട് വന്നു. പിന്നെ ഒരു പാത്രം എടുത്ത് വെളിച്ചെണ്ണയിലേക്ക് ഞാനൊരു വലിയ സവാള വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കറി ലീഫും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ അതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ അരച്ചെടുത്ത പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൂടി കുക്ക് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് അതിൻ്റെ കറിയൊക്കെ ഒന്ന് കുറുകി വരിക എന്ന് പറയില്ലേ, ആ ഒരു പാകമാകുമ്പോഴത്തേക്കും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ കറി റെഡി. പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് ഗരം മസാലയൊന്നും ഇടേണ്ട ആവശ്യമില്ല. എരിവുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. അത്രയേ ഉള്ളൂ പരിപാടി. അടിപൊളി മട്ടൻ കറിയായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളാം. പിന്നെ ഞാനൊരു മോരും കൂടി കാച്ചി. ശരത്തേണ്ണും പിക്കൂനൊക്കെ മോര് കാച്ചിയത് നിർബന്ധമാണ് കേട്ടോ. അതിപ്പോൾ ഇറച്ചി വെക്കുകയാണെങ്കിലും മട്ടൻ വെക്കുകയാണെങ്കിലും ചിക്കൻ വെക്കുകയാണെങ്കിലും ഒക്കെ അവർക്ക് മോര് കാച്ചിയത് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മോര് കാച്ചിയത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ചേട്ടൻ കൂട്ടില്ല കേട്ടോ മോര് കാച്ചിയതൊന്നും. കാരണം തൃശ്ശൂർ ഭാഗത്തൊന്നും അങ്ങനത്തെ പരിപാടി ഇല്ല. അവർക്ക് എന്തെങ്കിലും ഒരു നോൺ വെജ് ഉണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ്. പിന്നെ ഞാൻ പപ്പടം കൂടി കാച്ചിട്ടുണ്ടായിരുന്നു. അത് പിക്കുമോന് നിർബന്ധ പപ്പടം വേണമെന്ന്. ചേട്ടനും പപ്പടം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പപ്പടം കാച്ചി കേട്ടോ. അങ്ങനെ അവർക്ക് പെട്ടെന്ന് ചോറൊക്കെ കൊടുത്തു. സമയം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി.
അപ്പം ഞാനൊരു ചായ ഇടാണ്. ഇവർക്ക് രാത്രി ഏഴ് മണിക്കാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ ഇവിടുന്നൊരു ആറ് മണി ആറേകാലോട് കൂടിയിട്ടൊക്കെ ഇറങ്ങണം. അപ്പോൾ കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തി പിന്നെ മട്ടൻ കറി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചപ്പാത്തി മട്ടൻ കറിയാണ് കൊടുത്തു വിടുന്നത്. നിങ്ങൾക്ക് കഴിച്ചിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, പിന്നെ വിശക്കില്ലേ. അപ്പോൾ ഞാൻ ഈ റെഡി ടു കുക്കിൻ്റെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ചുട്ട് ചായ ഉണ്ടാക്കി ഇത് പാക്ക് ചെയ്യണം നമുക്ക്. അപ്പം അതിനായിട്ട് പോവാണ് കേട്ടോ.
ഇങ്ങനെ കാലത്ത് പാല് കാച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നിറയെ പാട കെട്ടിയിട്ടുണ്ടാവും. ഈ പാട എടുത്ത് വെച്ചിട്ടാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇത് കണ്ടോ, അടുത്ത നെയ്യ് ഉണ്ടാക്കാനുള്ള അത്രയും പാൽപ്പാട കേട്ടോ.
ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മളങ്ങനെ ചായയും കോഫിയൊന്നും കുടിക്കലൊന്നും ഇല്ല. ഇപ്പോൾ ചേട്ടൻ വന്നപ്പോഴാണ് ഞാൻ കുറേ നാൾക്ക് ശേഷം ചായ ഇട്ടതും അതൊക്കെ ഒന്ന് കുടിച്ചതും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചായ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഏലക്കേൻ്റെ പൗഡർ ചേർക്കും. ഏലക്ക അങ്ങനെ തോടോടുകൂടി ചേർക്കരുതെന്നൊക്കെയാണ് പറയുന്നത്, വിഷാംശം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പൊടിയാണ് ഞാൻ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ.
എങ്ങനെ അല്ല, മേടിച്ചതാ.
വീട്ടിൽ ഉണ്ടാക്കിയ പിന്നെ ഇപ്പല്ലോ ഈവനിങ് ഇപ്പഴ കഴിച്ചതല്ലേ?
പൗഡറാ? പിന്നെന്താ സെന്റ് അടിച്ചാ?
അക്കൂ നമസ്കാരം.
ചെടിയൊക്കെ ഒന്ന് പോയി നനച്ചൂടെ ഉണ്ണിയാ? ചെടിയൊന്ന് പോയി നനച്ചൂടെ?
അതിനിടയ്ക്ക് പോയിട്ട് പിക്കുവിൻ്റെ ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അവന് വീട്ടിലിടാൻ വേണ്ട അത്യാവശ്യം ഉടുപ്പുകളും പിന്നെ പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ ഇടാനുള്ള കുറച്ച് ഉടുപ്പുകളും മാത്രമേ കൊടുത്തയക്കുന്നുള്ളൂ. അപ്പോൾ അവന് പോണ്ട നേരമായപ്പോൾ ചെറിയൊരു വിഷമം കേട്ടോ. എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് അമ്മ ഭക്ഷണം കഴിച്ചോളോ, അമ്മ റെസ്റ്റ് എടുത്തോളോ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. എനിക്ക് പാവം തോന്നി. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ദാദയുടെ അടുത്ത് പോകുന്നതൊക്കെ. അതേസമയം ഞാനിവിടെ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള വിഷമവും അവനുണ്ട്. അവന് ഞാ അവൻ പോയി കഴിയുമ്പോൾ ഞാൻ വിഷമിക്കുമോ എന്നുള്ളതായിരുന്നു ടെൻഷൻ കേട്ടോ. എന്നോട് അമ്മ വിഷമിക്കരുത്, ഞാൻ പെട്ടെന്ന് വരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. തനുക്കുട്ടിയോടും അതെ, തനുക്കുട്ടിക്കും വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ അവൾക്ക് കുറേ വാഗ്ദാനങ്ങൾ ഞങ്ങൾ നൽകിയിട്ടാണ് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവൾ കരഞ്ഞ് ഇവിടെ ബഹളം ഉണ്ടാക്കുന്ന ഉറപ്പാണ്. അപ്പോൾ ചേട്ടനും മാമനും ഒക്കെ ഉമ്മയൊക്കെ കൊടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഇവരൊരു ആറേകാലൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുവരയ്ക്കും ഞങ്ങളെല്ലാവരും കൂടി വർത്തമാനം പറക്കി പറഞ്ഞിരിക്കലും ഒക്കെയായിരുന്നു. ഞാൻ അതിനിടയ്ക്ക് പോയിട്ട് അവർക്ക് ചപ്പാത്തി ഫോയിൽ പേപ്പറിനകത്ത് പൊതിഞ്ഞ് പാക്ക് ചെയ്തു. അതുപോലെ മട്ടൻ കറി ചൂടാക്കിയിട്ട് അതും ഒരു പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ ഉണ്ട്, അതും ഒരെണ്ണം വെച്ച് കൊടുത്തു കേട്ടോ, വെള്ളമൊക്കെ ആയിട്ട്. അങ്ങനെയൊക്കെയാണ് ഫുഡ് പാക്ക് ചെയ്തവർക്ക് കൊടുത്തത്. അങ്ങനെ ദാ അവരിറങ്ങുന്ന സമയമായി. ചേട്ടൻ അത് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ നൈബറാൻറ്റി വന്ന് നിൽപ്പുണ്ടായിരുന്നു പിക്കുവിനോട് യാത്ര പറയാനായിട്ട് കേട്ടോ. അപ്പോൾ അമ്മോട് അച്ഛനോടൊക്കെ അന്വേഷണം പറയണമെന്നൊക്കെ ആൻറ്റി പറയുന്നുണ്ടായിരുന്നു. ചേട്ടന് കുറേ നാളുകൾക്ക് ശേഷമാണ് ചേട്ടൻ തന്നെ ബാംഗ്ലൂരിലേക്ക് വരുന്നത്. അവരൊക്കെ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമേ ഇങ്ങനെ വരുള്ളൂ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കേട്ടോ. അടുത്തൊക്കെ ആയിരുന്നെങ്കിൽ എപ്പോഴും ഓടി ഓടി വന്നേനേന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അങ്ങനെ എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മിയൊക്കെ തന്നിട്ടാണ് ചേട്ടൻ പോകുന്നത്. അപ്പോൾ അതേ പിക്കൂന് പോണ്ട നേരമായപ്പോൾ അവന് ഒരു വിഷമവുമില്ല കേട്ടോ. പോകുന്ന വരെ എൻ്റെ അടുത്ത് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നിന്ന ആൾ പോണ്ട നേരമായപ്പം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പം ഞങ്ങൾ ദേ റോഡ് വരെ പോയിട്ടുണ്ട്. തനുക്കുട്ടി കരയാഞ്ഞത് തന്നെ ദൈവഭാഗ്യം എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാരണം അവൾക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന ഓഫറുകൾ അത്രയും വലുതായതുകൊണ്ടാണ് അവൾ കര കരയാഞ്ഞത് കേട്ടോ. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നാലും അവൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതേ മേലെ പോയി പൂക്കളൊക്കെ പറിക്കുകയാണ്. കാരണം വിളക്ക് വയ്ക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു നേരത്ത്. അപ്പോൾ പൂവൊക്കെ പറിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ വിളക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. തനുക്കുട്ടിക്ക് ഇടയ്ക്ക് ഒരു സന്തോഷമുണ്ട്, ഇടയ്ക്ക് അവളിങ്ങനെ ആലോചിച്ചിട്ട് പിക്കോടെ പിക്കോടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് താഴത്തേക്ക് പോന്നു.
ഹലോ ഗായ്സ്, അമ്മ വഴക്കൊക്കെ പോയി വെച്ചു ഗായ്സ്. അമ്മേനെ കാണിക്കാം ഗായ്സ്. ഇതെന്താ അമ്മ സാഡാണോ? മെണങ്ങി കിടക്കണോ? ഏ ആണോ? ഏ?
സാഡ പിക്കു പോയ കാരണം ചപ്പാത്തിയും മട്ടൻ കറിയും ഒക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അമ്മ ഒന്നും കഴിക്കുന്നില്ല ഗായ്സ്.
കഴിക്കാം, നമുക്ക് പപ്പ വന്നിട്ട് കഴിക്കാം. മോനെ വിശക്കുന്നുണ്ടോ?
ആ.
മോനെ കഴിക്കാൻ തരട്ടെ?
ഉം. ബ-
തനുക്കുട്ടിക്ക് വിഷമല്ലേ പിക്ക് പോയോണ്ട്?
ഞാൻ വിഷമുണ്ട്. അപ്പൊ കരഞ്ഞത് അമ്മ കണ്ടില്ലേ?
കണ്ടു, പക്ഷെ പോയി കഴിഞ്ഞപ്പോ എനിക്ക് എന്തോ പോലെ അല്ലേ, ഇവിടെ അങ്ങനെ സൈലന്റ് ആയ പോലെ തോന്നുന്നില്ലേ തനുക്കുട്ടിക്ക്?
അമ്മ വെരി സാഡാ ഗൈസ്. സാഡാ ഗൈസ്, വെരി സാഡ്. അമ്മ വല്ലതും, അമ്മ അവിടെ സാഡായിട്ട് ഇരിക്കേണ്ട, വല്ലതും കഴിക്കാൻ നോക്ക്. ചപ്പാത്തി അവിടെ ഇരിക്കുന്നുണ്ട്.
കഴിക്കാം, പപ്പ പപ്പ വന്നിട്ട് കഴിക്കാം.
Bye guys, By.
bye. തനുക്കുട്ടി അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്കും പിന്നെ എന്തോ പോലെയായിട്ട്, ഇനി ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്കും വിഷമായല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പിന്നെ ഞാൻ വേഗം അവിടെ നിന്ന് എണീറ്റു. പിന്നെ അവൾക്ക് ചപ്പാത്തിയും മട്ടൻ കറിയൊക്കെ കൊണ്ട് കൊടുത്തു, ടി വി ഒക്കെ വെച്ച് കൊടുത്ത് അവൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവളങ്ങനെ കണ്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.